ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ salna kitchen-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു കഞ്ഞിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിനായിട്ട് ഇതാ നമ്മൾ ബിരിയാണിയൊക്കെ വെക്കണ അരി ഇതങ്ങ് കുറച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകിയിട്ട് നമുക്കിത് ഇതുപോലെ ഒരു പാത്രത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ലോണം കഴുകി പാത്രത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ അത് വേവാനുള്ള കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് അടുപ്പത്തേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അടുപ്പത്തേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് നല്ലോണം തിളക്കട്ടെ. തിളച്ചതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ള പരിപാടിയൊക്കെ. അപ്പോൾ അരി നല്ലോണം അങ്ങോട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അരി തിളച്ചപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിക്ക് എന്താ ചേർത്ത് കൊടുക്കണത് എന്തൊക്കെയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതുപോലെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുറച്ച് ഉലുവ, ഗ്രാമ്പ്, പട്ട, ഏലക്ക ഒക്കെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുത്താൽ നമ്മളെ കഞ്ഞിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് ഇത് നല്ലോണം ഈ അരിയിൽ കിടന്നിട്ട് ഇങ്ങോട്ട് വേവണം. എന്നെങ്കിലേ നമ്മളെ കഞ്ഞി നല്ലൊരു മണവും നല്ലൊരു രസവും രുചിയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലോണം ഈ ഉള്ളി ഉലുവയും എല്ലാം കൂടി വെളുത്തുള്ളിയൊക്കെ നല്ലോണം വേവട്ടെ. അത് വേവണ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അതുപോലെ ഒരു മിക്സിൻ്റെ ജാറാണ് ഇട്ടിട്ട് കുറച്ച് തേങ്ങ ആ മിക്സിൻ്റെ ജാറിക്കാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ജീരകമാണ്, ചെറിയ ജീരകമാണ് കേട്ടോ. അപ്പോൾ ചെറിയ ജീരകം കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഈ തേങ്ങ നമുക്ക് നല്ലോണം അരക്കണം കേട്ടോ. നല്ല പോലെ അരച്ചെടുക്കണം തേങ്ങ. അങ്ങനെ തേങ്ങയൊക്കെ അരച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ കഞ്ഞിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ആ ഉള്ളി ഉലുവയും വെളുത്തുള്ളിയൊക്കെ വെന്തിട്ട് അതിൻ്റെ ഒരു മണം, നല്ലൊരു മണം അങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇതാ കഞ്ഞി വെന്തതിന് ശേഷമാണ് ഞാനിതാ പച്ചമുളക് 2 പച്ചമുളക് ഇങ്ങനെ ചതച്ചിട്ട് അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ആദ്യം തന്നെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ കണ്ടിട്ടില്ല. പിന്നെ ചുക്കുപൊടിയും കുറച്ച് കഞ്ഞിക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകും ചുക്കുപൊടിയും മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പുമാണ് കഞ്ഞി വെന്തതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നല്ലോണം തിളച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയാണ് പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തിളക്കണം കഞ്ഞി കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, തേങ്ങ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. തേങ്ങ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം തിളക്കട്ടെ. ആ തേങ്ങൻ്റെ ജീരകത്തിൻ്റെ ഒക്കെ ഒരു പച്ചമണം ഉണ്ടാവുമല്ലോ, അതങ്ങോട്ട് മാറണ വരെ ഒന്നങ്ങോട്ട് തിളച്ചതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ള പരിപാടിയൊക്കെ കേട്ടോ.
അപ്പോൾ ഈ ഒരു കഞ്ഞിൻ്റെ റെസിപ്പി എല്ലാവർക്കും അറിയണ്ടാവില്ലേ? പല പല നാട്ടിലും പല വിധത്തിലൊക്കെ ആയിരിക്കും ഈ കഞ്ഞി ഉണ്ടാക്കുക. അപ്പോൾ നമ്മളവിടെയും പല വിധത്തിലും ഉണ്ടാക്കും. Jeerakanji, Aushadha kanji എന്നൊക്കെ പറയും ഇതിന്. അപ്പോൾ നമ്മളെ കഞ്ഞിയൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അങ്ങോട്ട് ഇറക്കി വെക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, കുറച്ച് നെയ്യ് ഇതാ അതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണം. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഉള്ളി ഇട്ട് ചെറിയുള്ളി കുറച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ചെറിയുള്ളി ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് സവാള വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളിൻ്റെ കൂട്ടത്തിൽ അതും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അതൊന്ന് മൂപ്പിച്ചിട്ട് വേണം നമുക്ക് കഞ്ഞിയിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെ ഉള്ളിയൊക്കെ മൂത്തിട്ട് ഇതാ നമ്മളെ കഞ്ഞിക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അടിപൊളി നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കഞ്ഞിനെ കേട്ടോ. നോമ്പ് തുറന്നതിന് ശേഷം ഈ ഒരു കഞ്ഞി ഉണ്ടല്ലോ, കുറച്ചങ്ങോട്ട് കുടിച്ചാലേ നമ്മളെ നോമ്പിൻ്റെ ക്ഷീണമില്ലേ പോയി തന്നെ അറിയില്ല കേട്ടോ. അങ്ങനത്തെ ഒരു കഞ്ഞിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. നമ്മളെ നോമ്പിൻ്റെ ക്ഷീണമൊന്നും അറിയില്ല, നല്ലൊരു കഞ്ഞിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ പല നാട്ടിലും പല വിധത്തിലായിരിക്കും കേട്ടോ അത് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ആ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്തിട്ട് തന്നെ പോയിട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യും.